ഖുർആൻ പറഞ്ഞ കഥകൾ എഴുപത്തി ഒന്നാം ഭാഗം. നാവുകൊണ്ട് കളിക്കരുത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ആയിഷ റളിയല്ലാഹു അൻഹയെക്കുറിച്ചുള്ള അപവാദ പ്രചരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരിശുദ്ധ ഖുർആൻ സത്യവിശ്വാസികൾക്ക് നൽകുന്ന ഉപദേശ നിർദ്ദേശങ്ങളാണ് നാം പറഞ്ഞു വന്നിരുന്നത്. സൂറത്തുൻ നൂറിലെ പന്ത്രണ്ടാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വതആല സത്യവിശ്വാസികളോട് ചോദിക്കുന്നത്, ഇത്തരത്തിലൊരു കള്ളവാർത്ത നിങ്ങൾ കേട്ടപ്പോൾ സത്യവിശ്വാസികളും സത്യവിശ്വാസിനികളും എന്തുകൊണ്ട് തങ്ങളെക്കുറിച്ച് നല്ലത് വിചാരിക്കുകയും ഈ വാർത്ത കേട്ട മാത്രയിൽ തന്നെ ഇത് വ്യക്തമായും കെട്ടിച്ചമച്ച കള്ളമാണ് എന്ന് പറയുകയും ചെയ്തില്ല? ഇതാണ് പന്ത്രണ്ടാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വതആല സത്യവിശ്വാസികളോട് ചോദിച്ചത്. പതിമൂന്നാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വതആല മറ്റൊരു ചോദ്യം ചോദിക്കുന്നു. ലൗലാ ജാഉ അലൈഹി ബി അർബഅത്തി ശുഹദാ, എന്തുകൊണ്ട് അവർ തങ്ങളുടെ വാദത്തിന് ഉപോത്ബലകമായി നാല് സാക്ഷികളെ ഹാജരാക്കിയില്ല? അപ്പോൾ ആരോപണം ഉന്നയിക്കുന്നവൻ അതിന് തെളിവ് കൊണ്ടുവരണം. ഇല്ലെങ്കിൽ ആരോപണം ഉന്നയിച്ചവർ കള്ളന്മാരായിട്ടായിരിക്കും പരിഗണിക്കപ്പെടുക. ഫഇദാ ലം യഅ്തു ബിശ്ശുഹദാഇ ഫഉലായിക ഇൻദല്ലാഹി ഹുമുൽ കാദിബൂൻ. അവർ സാക്ഷികളെ ഹാജരാക്കിയിട്ടില്ലെങ്കിൽ അള്ളാഹുവിന്റെ നിയമപ്രകാരം അവർ കളവ് പറഞ്ഞവരാണ്, കള്ളം പ്രചരിപ്പിച്ചവരാണ്. അങ്ങനെയാണ് അവരെ പരിഗണിക്കുക. അപ്പോൾ തങ്ങൾ പറയുന്ന കാര്യത്തിന് തെളിവ് കൊണ്ടുവന്നില്ലെങ്കിൽ അവർ കള്ളന്മാരായി പരിഗണിക്കപ്പെടും. മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ തെളിവ് ഹാജരാക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ, തെളിവ് ഹാജരാക്കാൻ പറ്റാത്ത ഒരു കാര്യമാണെങ്കിൽ അത് പറയുകയേ വേണ്ട.
തെളിവില്ലാതെ പറഞ്ഞാൽ അതിനർത്ഥം അയാൾ പറഞ്ഞത് പച്ചക്കള്ളമാണ് എന്നാണ് പരിഗണിക്കപ്പെടുക. തെളിവില്ലാതെ ഒരു കാര്യം പറയുക എന്നതിന്റെ അർത്ഥം അത് കള്ളത്തരമാണ് എന്നാണ്. ഇത്തരത്തിലുള്ള ലൈംഗിക വാർത്തകൾ, വൃത്തികെട്ട വാർത്തകൾ, അബദ്ധ സഞ്ചാരത്തിന്റെ കഥകൾ സമൂഹത്തിൽ പ്രചരിപ്പിക്കപ്പെടാൻ പാടില്ല. അതുകൊണ്ടാണ് സൂറത്തുന്നൂറിൽ തന്നെ മുമ്പ് നാലാമത്തെ ആയത്തിൽ നാല് സാക്ഷികളെ ഹാജരാക്കിയിട്ടില്ലെങ്കിൽ ചാരിത്രവതികളായ പരിശുദ്ധകളായ സ്ത്രീകളെക്കുറിച്ച് അപവാദം പറഞ്ഞു പരത്തുന്നവർ തങ്ങൾ പറഞ്ഞ കാര്യത്തിന് നാല് സാക്ഷികളെ കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ വല്ലദീന യർമൂനൽ മുഹ്സനാത്തി സുമ്മ ലം യഅ്തൂ ബി അർബഅത്തി ശുഹദാ ഫജ്ലിദൂഹും സമാനീന ജൽദ, എൺപത് അടി വീതം അവരെ നിങ്ങൾ അടിക്കുക എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ വ്യക്തമായ കടുത്ത ശിക്ഷ ഇത്തരത്തിൽ സാക്ഷികളില്ലാതെ പ്രചാരണം നടത്തുന്നവർക്കെതിരെ പ്രഖ്യാപിച്ചത്. മാത്രവുമല്ല, വലാ തഖ്ബലൂ ലഹും ഷഹാദതൻ അബദ, അവരുടെ സാക്ഷ്യം ഒരിക്കലും സ്വീകരിക്കാനും പാടില്ല. വ ഉലൈക ഹുമുൽ ഫാസിഖൂൻ, അവർ തമ്മാടികളാണ്. അപ്പോൾ എൺപതടി അവരെ അടിക്കണം, അവരുടെ സാക്ഷ്യം സ്വീകരിക്കരുത്, അവർ തമ്മാടികളാണ്. ഇതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നാല് സാക്ഷികളെ ഹാജരാക്കാതെ ആരോപണം ഉന്നയിക്കുന്നവരെ കുറിച്ച് പറഞ്ഞത്. സൂറത്തുന്നൂറിൽ പതിനാലാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യവിശ്വാസികളോടുള്ള ഉപദേശ നിർദ്ദേശങ്ങൾ തുടരുന്നു. വലൗലാ ഫദ്ലുല്ലാഹി അലൈക്കും വറഹ്മതുഹു ഫിദ്ദുനിയാ വൽ ആഖിറ ലമസ്സകും ഫീമാ അഫൽതും ഫീഹി അദാബുൻ അലീം. ഇഹത്തിലും പരത്തിലും അള്ളാഹുവിന്റെ അനുഗ്രഹവും കാരുണ്യവും നിങ്ങൾക്കുണ്ടായിരുന്നില്ലെങ്കിൽ ഇങ്ങനെ അപവാദ വാർത്തകളിൽ നിങ്ങൾ മുഴുകിയതിന്റെ പേരിൽ നിങ്ങളെ കഠിനമായ ശിക്ഷ ബാധിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അള്ളാഹുവിന്റെ അപാരമായ കാരുണ്യത്താൽ, അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹത്താൽ ഇപ്പോൾ തൽക്കാലം നിങ്ങളെ ഈ ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുകയാണ്. അത് അള്ളാഹു നിങ്ങളോട് ചെയ്തിരിക്കുന്ന വലിയ അനുഗ്രഹമായി നിങ്ങൾ മനസ്സിലാക്കണം. വലിയ ശിക്ഷ കിട്ടാവുന്ന ഒരു കൊടും പാതകമാണ് നിങ്ങൾ ചെയ്തിരിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ ചെയ്ത പ്രവൃത്തിയുടെ ഗൗരവം നിങ്ങൾ മനസ്സിലാക്കുക തന്നെ വേണം. തുടർന്ന് പതിനഞ്ചാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന്റെ ഗൗരവം ഒന്നുകൂടി സത്യവിശ്വാസികളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇത് തലഖൗനഹു ബി അൽസിനതിക്കും, ഇത് നിങ്ങളുടെ നാവിൽ നിന്ന് മറ്റൊരു നാവിലേക്ക് ഇങ്ങനെ പറന്നു നടന്നപ്പോൾ, നാവുകൊണ്ടിങ്ങനെ ഏറ്റു പറഞ്ഞപ്പോൾ, പരസ്പരം അതിങ്ങനെ നാവുകൊണ്ട് പറഞ്ഞു നടന്നപ്പോൾ, വതഖൂലൂന ബിഅഫ്വാഹിഹിം മാ ലൈസ ലക്കും ബിഹി ഇൽം, നിങ്ങൾക്കറിയാത്ത കാര്യങ്ങൾ നിങ്ങൾ വായ കൊണ്ട് പറഞ്ഞു പരത്തിയപ്പോൾ, അപ്പോൾ നിങ്ങളൊരു നാവുകൊണ്ടിങ്ങനെ തമാശ രൂപത്തിൽ ഒരാൾ പറഞ്ഞത് മറ്റൊരാൾ കേട്ടു, അയാൾ മറ്റൊരാളോട് പറഞ്ഞു, ഇങ്ങനെ നാവിൽ നിന്ന് നാവിലേക്ക് നാവ് കൊണ്ടിങ്ങനെ പറഞ്ഞ് പരത്തി കളിച്ച് രസിച്ചപ്പോൾ, നിങ്ങൾക്കറിയാത്ത കാര്യത്തെക്കുറിച്ച് നിങ്ങൾ നിങ്ങളുടെ വായ കൊണ്ട് പറഞ്ഞപ്പോൾ, അപ്പോൾ നാവും വായും, നിങ്ങളുടെ നാവുകളും നിങ്ങളുടെ വായകളും ഈ തെറ്റായ കാര്യത്തിൽ ഒരു ഗൗരവബോധവുമില്ലാതെ പങ്കെടുത്തിട്ടുണ്ട്. വതഹ്സബൂനഹു ഹയ്യിനൻ വഹുവ ഇൻദല്ലാഹി അലീം. നിങ്ങളത് വളരെ നിസ്സാരമായിട്ടാണ് കണ്ടിട്ടുള്ളത്. പക്ഷെ അള്ളാഹുവിന്റെ അടുത്ത് അത് വളരെ ഗുരുതരമായ കുറ്റമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതിലിപ്പോ എന്താണ് ഇത്ര തെറ്റ് എന്ന മട്ടിൽ എവിടെ നിന്നോ കേട്ട വാർത്ത, ആരോ പറഞ്ഞ് പ്രചരിപ്പിച്ച വാർത്ത നിങ്ങൾ ഏറ്റെടുക്കുകയും അത് നാവിൽ നിന്ന് മറ്റൊരു നാവിലേക്ക്, ഒരു വായിൽ നിന്ന് മറ്റൊരു വായിലേക്ക് ഇങ്ങനെ പറഞ്ഞ് പരത്തുകയും ചെയ്തു. നിങ്ങളതിന്റെ ഗൗരവം ഉൾക്കൊണ്ടില്ല, അതിന്റെ പ്രത്യാഘാതങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ അതിന് വേണ്ടത്ര ശ്രദ്ധയോ ഗൗരവമോ കൊടുത്തില്ല. പക്ഷേ അല്ലാഹു സുബ്ഹാനഹു വ തആല അത് അത്യന്തം ഗുരുതരമായ കുറ്റമായിട്ടാണ് പരിഗണിക്കുന്നത്. തുടർന്ന് പതിനാറാമത്തെ ആയത്തിൽ അല്ലാഹു പറയുന്നു, വലൗലാ ഇദ് സമിഅ്തുമൂഹു ഖുൽതും മാ യകൂനു ലനാ അൻ നതകല്ലമ ബിഹാദാ സുബ്ഹാനക ഹാദാ ബുഹ്താനുൻ അളീം. അത് കേട്ട ഉടനെ, ഈ വാർത്ത നിങ്ങൾ കേട്ട ഉടനെ എന്തുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ പറഞ്ഞില്ല? വലൗലാ ഇദ് സമിഅ്തുമൂഹു ഖുൽതും മാ യകൂനു ലനാ അൻ നതകല്ലമ ബിഹാദാ. ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് സംസാരിക്കാനേ പാടില്ല, ഇതിവിടെ നിർത്തണം, ഈ സംസാരം തുടരരുത്, ഇത്തരം വഷളത്തരങ്ങളെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യരുത്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് സംസാരിക്കുന്നത് ഭൂഷണമല്ല, സംസാരിക്കാൻ പാടില്ല എന്നെന്തേ നിങ്ങൾ പറയാതിരുന്നത്?
സുബ്ഹാനക ഹാദാ ബുഹ്താനുൻ അലീം. അല്ലാഹുവേ, നീ എത്ര പരിശുദ്ധൻ, ഇത് വളരെ ഗുരുതരമായ കെട്ടിച്ചമച്ച ആരോപണമാണ് എന്നെന്തേ നിങ്ങൾ പറയാതിരുന്നത്? അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നത് മോശമാണ് എന്നും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നത് അവസാനിപ്പിക്കണമെന്നും ഇത് പച്ചക്കള്ളമാണെന്നും പറഞ്ഞുകൊണ്ട് നിങ്ങൾ അതിലിടപെട്ടത് അവസാനിപ്പിക്കുകയായിരുന്നു വേണ്ടിയിരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബിയുടെ അനുയായികൾ ഇത്തരത്തിൽ അപവാദ പ്രചാരണങ്ങളിലേക്ക്, ഇത്തരത്തിലുള്ള വൃത്തികെട്ട കാര്യങ്ങൾ പറയാതിരിക്കുന്നതിനു വേണ്ടി ഒരുപാട് ഒരുപാട് നിർദ്ദേശങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. നബിയുടെ യഥാർത്ഥ ശിഷ്യന്മാർ ആ നിർദ്ദേശങ്ങൾ ജീവിതത്തിൽ ഉൾക്കൊള്ളുകയും അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ നിശബ്ദത പാലിക്കുകയോ അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നിയും സഫ്വാനും നിരപരാധിയാണ് എന്ന് പ്രഖ്യാപിക്കുകയോ ആണ് ചെയ്തിട്ടുള്ളത്. അബു അയ്യൂബിൽ അൻസാരി റളിയല്ലാഹു അൻഹു ഉദാഹരണം. എന്തുകൊണ്ട് അതുപോലെ നിങ്ങൾ പറഞ്ഞില്ല? അബു അയ്യൂബിൽ അൻസാരി റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ ഇത് പച്ചക്കള്ളമാണ്, ഇതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കേണ്ടതേയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ആ ചർച്ച അവസാനിപ്പിക്കുകയായിരുന്നു വേണ്ടിരുന്നത്. കാരണം സത്യവിശ്വാസികൾ എല്ലാ കാര്യങ്ങളും നല്ല വിചാരത്തോടുകൂടി സദ്വിചാരത്തോടുകൂടിയാണ് നോക്കിക്കാണേണ്ടത്. വ്യക്തമായ സാക്ഷികൾ ഉണ്ടാകുന്നതുവരെ, വ്യക്തമായ സാക്ഷികളുടെ പിൻബലത്തിൽ ഒരു കുറ്റം തെളിയിക്കപ്പെടുന്നതുവരെ സമൂഹത്തിലുള്ള സത്യവിശ്വാസികളെല്ലാവരും പരിശുദ്ധരും നിരപരാധികളുമാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വ്യക്തമായി സംശയിക്കാവുന്ന തെളിവുകളോ സാക്ഷികളോ ഉണ്ടെങ്കിൽ മാത്രമേ അത്തരത്തിൽ പറയാനോ അവർക്കെതിരെ ശിക്ഷകൾ നടപ്പാക്കാനോ പാടുള്ളൂ എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല ഓർമ്മപ്പെടുത്തുകയാണ്. പന്ത്രണ്ടാമത്തെ ആയത്തിൽ പറഞ്ഞതുപോലെ തന്നെ അത് മറ്റൊരു ഭാഷയിൽ ഇവിടെ ആവർത്തിച്ചിരിക്കുകയാണ്. ലൗലാ ഇദ് സമിഅ്തുമൂഹു ലന്നൽ മുഅ്മിനൂന വൽ മുഅ്മിനാതു ബിഅൻഫുസിഹിം ഖൈറ വഖാലൂ ഹാദാ ഇഫ്കും മുബീൻ. ഇത്തരത്തിലൊരു കള്ളവാർത്ത കേട്ടപ്പോൾ, ഇവിടെ അതിന്റെ ശൈലി നമ്മളൊന്ന് പ്രത്യേകം മനസ്സിലാക്കണം. ലൗലാ ഇത് സമിഅ്തുമൂഹു, നിങ്ങൾ ആ വാർത്ത കേട്ടപ്പോൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് അള്ളാഹു തുടങ്ങുന്നത്. അപ്പോൾ നിങ്ങൾ ആ വാർത്ത കേട്ടപ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് ഇങ്ങനെ പറഞ്ഞില്ല എന്നല്ല അള്ളാഹു പറയുന്നത്. നിങ്ങൾ ആ വാർത്ത കേട്ടപ്പോൾ ലന്നൽ മുഅ്മിനൂന വൽ മുഅ്മിനാതു ബിഅൻഫുസിഹിം ഖൈറ, സത്യവിശ്വാസികളും സത്യവിശ്വാസിനികളും എന്തുകൊണ്ട് തങ്ങളെക്കുറിച്ച് നല്ലത് വിചാരിച്ചില്ല എന്നാണ്.
ആ ശൈലിയിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം വിശ്വാസികളുടെ സ്വഭാവം എങ്ങനെയായിരിക്കണം. നിങ്ങൾ ഇങ്ങനെ ഒരു വാർത്ത കേട്ടപ്പോൾ വിശ്വാസം മനസ്സിലുള്ളവർ, യഥാർത്ഥ സത്യവിശ്വാസികൾ തങ്ങളെക്കുറിച്ച് നല്ലത് വിചാരിക്കുകയാണ് വേണ്ടിയിരുന്നത്. വഖാലു ഹാദാ ഇഫ്കും മുബീൻ. യഥാർത്ഥ സത്യവിശ്വാസികൾ ഇത് കള്ളമാണ്, വ്യക്തമായ അപവാദമാണ് എന്നായിരുന്നു പറയേണ്ടിയിരുന്നത്. അപ്പോൾ വിശ്വാസമുള്ളവർ, സത്യവിശ്വാസികൾ ഇങ്ങനത്തവരായിരിക്കും. അതല്ലാതെ കേട്ടതൊക്കെ പറയുന്നവർ, അല്ലെങ്കിൽ കേട്ടത് വിശ്വസിച്ച് പ്രചരിപ്പിക്കുന്നവർ സത്യവിശ്വാസികളുടെ സമൂഹത്തിൽ ഉൾപ്പെടുകയില്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല ഈ ആയത്തിന്റെ പ്രത്യേകമായ സവിശേഷമായ ശൈലിയിലൂടെ തന്നെ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. പിന്നീട് അല്ലാഹു സുബ്ഹാനഹു വതആല തുടരുകയാണ്. പതിനേഴാമത്തെ ആയത്തിൽ അല്ലാഹു ഒരു വാണിംഗ് ആണ് നൽകുന്നത്. യഅ്ലുകുമുല്ലാഹു അൻ തഊദൂ ലിമിസ്ലിഹി അബദ ഇൻ കുൻതും മുഅ്മിനീൻ. അല്ലാഹു നിങ്ങളെ ഇതാ ഉപദേശിക്കുന്നു, മേലാൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിച്ചു പോകരുത് നിങ്ങൾ സത്യവിശ്വാസികളാണെങ്കിൽ. സത്യവിശ്വാസികളുടെ ഭാഗത്ത് നിന്ന് മേലാൽ ഇത്തരത്തിലുള്ള അബദ്ധം പറ്റരുത്. അള്ളാഹു നിങ്ങൾക്ക് വാണിംഗ് തരികയാണ്, അള്ളാഹു നിങ്ങളെ ഉപദേശിക്കുകയാണ്. ഇപ്പോൾ പറ്റിയിരിക്കുന്ന അബദ്ധം അള്ളാഹു പുറത്തു തന്നിരിക്കുന്നു. ഇതിന്റെ പേരിൽ നിങ്ങൾക്ക് ഈ സമൂഹത്തിനാകമാനം ഒരു ശിക്ഷ അള്ളാഹു ഇറക്കുന്നില്ല. പക്ഷെ മേലാൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ സത്യവിശ്വാസികൾ ആവർത്തിക്കരുത്. വയുബയ്യിനുല്ലാഹു ലക്കുമുൽ ആയാതി വല്ലാഹു അലീമുൻ ഹകീം. അള്ളാഹു നിങ്ങൾക്ക് അവന്റെ ദൃഷ്ടാന്തങ്ങൾ ഇതാ വിശദീകരിച്ചു തരുന്നു, അവന്റെ നിയമങ്ങൾ ഇതാ പഠിപ്പിച്ചു തരുന്നു. അള്ളാഹു എല്ലാം അറിയുന്നവനും യുക്തിമാനുമാണ്. സൂറത്തുന്നൂർ പത്തൊമ്പതാമത്തെ ആയത്തിൽ അള്ളാഹു തുടരുന്നു, ഇന്നല്ലദീന യുഹിബ്ബൂന അൻ തശീഅൽ ഫാഹിഷതു ഫില്ലദീന ആമനു ലഹും അദാബുൻ അലീം ഫിദ്ദുനിയാ വൽ ആഖിറ വല്ലാഹു യഅലമു വഅൻതും ലാ തഅലമൂൻ. തീർച്ചയായും സത്യവിശ്വാസികൾക്കിടയിൽ അശ്ലീലം പ്രചരിപ്പിക്കുന്നതിൽ താൽപ്പര്യമുള്ളവർ, വഷളത്തരം പ്രവർത്തിക്കുന്നതിൽ താൽപ്പര്യമുള്ളവർ, അവർക്ക് ഇഹത്തിലും പരത്തിലും അതിവേദനാജനകമായ ശിക്ഷയുണ്ട്. അള്ളാഹു എല്ലാം അറിയുന്നു. വല്ലാഹു യഅലമു വഅൻതും ലാ തഅലമൂൻ. അള്ളാഹു എല്ലാം അറിയുന്നുണ്ട്, പക്ഷേ നിങ്ങൾ അറിയുന്നുമില്ല.
അപ്പോൾ ഇത്തരത്തിലുള്ള അപവാദങ്ങൾ മുസ്ലിം സമൂഹത്തിൽ പ്രചരിപ്പിക്കുന്നവർ, വൃത്തികേടുകളും വഷളത്തരങ്ങളും അതിന് ഏതു തരത്തിലും പ്രചാരണം നൽകുന്നവർ, ഇന്ന് അതൊക്കെ ഒരു വ്യവസായമായി മാറിയിരിക്കുകയാണ്. പുസ്തകങ്ങളിലൂടെ, ഇന്റർനെറ്റിലൂടെ, മൊബൈലിലൂടെ വൃത്തികേടുകൾ, തമ്മാടിത്തങ്ങൾ പ്രചരിപ്പിക്കുക എന്നത് വൻ ബിസിനസ്സായി മാറിയിരിക്കുന്നു. അത്തരത്തിലുള്ളവർ സമൂഹത്തിൽ കുറ്റവാളികളായി പ്രഖ്യാപിക്കപ്പെടണം. ഇങ്ങനെ വൃത്തികേടുകൾ പ്രചരിപ്പിക്കുന്ന ആളുകൾക്ക് വേദനാജനകമായ ശിക്ഷ നൽകണമെന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ഇത് കേവലം അപവാദ പ്രചാരണം മാത്രമല്ല, അശ്ലീലതയുടെ, വൃത്തികേടിന്റെ, വഷളത്തരത്തിന്റെ ഏത് രൂപങ്ങളും ഏത് രൂപത്തിലും സമൂഹത്തിൽ വഷളത്തരം പ്രചരിപ്പിക്കുന്നവർ, വൃത്തികേട് പ്രചരിപ്പിക്കുന്നവർ, അശ്ലീലത പ്രചരിപ്പിക്കുന്നവർ ശിക്ഷാർഹരാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രഖ്യാപിക്കുകയാണ്. വലൗലാ ഫളലുല്ലാഹി അലൈക്കും വറഹ്മതുഹു വഅന്നല്ലാഹ റഊഫുർ റഹീം. അള്ളാഹുവിന്റെ അനുഗ്രഹവും കാരുണ്യവും ഇല്ലാതിരിക്കുകയും അള്ളാഹുവിന്റെ കൃപയും കാരുണ്യവും നിങ്ങൾക്ക് വരാതിരിക്കുകയുമാണെങ്കിൽ നിങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും? വലൗലാ ഫളുല്ലാഹി അലൈക്കും വറഹ്മതുഹു വഅന്നല്ലാഹ റഊഫുർ റഹീം. അള്ളാഹുവിന്റെ കാരുണ്യവും അനുഗ്രഹവും അവന്റെ ഔദാര്യവും നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ല എങ്കിൽ അള്ളാഹു ഏറെ കൃപാലുവും കാരുണ്യവാനും അല്ലാത്തവനായിരുന്നുവെങ്കിൽ നിങ്ങളുടെ അവസ്ഥ എന്താകുമായിരുന്നു എന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? അള്ളാഹു കരുണാമയനായതുകൊണ്ട്, അള്ളാഹു ഔദാര്യവാനായതുകൊണ്ട് നിങ്ങളിപ്പോൾ വലിയ ഒരു വിപത്തിൽ നിന്ന് രക്ഷപ്പെട്ടിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആകാശലോകത്ത് നിന്ന് ആയിഷ റളിയല്ലാഹു അൻഹയുടെ പരിശുദ്ധി പ്രഖ്യാപിക്കുന്നു. മറിയം ബീവിയെ പോലെ, മറിയം ബീവിയെക്കുറിച്ച് സമൂഹം അപവാദ പ്രചാരണം നടത്തിയപ്പോൾ അപവാദ പ്രചാരണത്തിന്റെ ക്രൂരമായ അമ്പുകളേറ്റ് മറിയം ബീവി വല്ലാതെ പെടഞ്ഞപ്പോൾ, അവർക്ക് ജീവിതം തന്നെ മടുത്തപ്പോൾ ആകാശലോകത്ത് നിന്ന് മറിയം ബീവിയുടെ പരിശുദ്ധിയും പവിത്രതയും അള്ളാഹു വ്യക്തമാക്കിയതുപോലെ ആയിഷ റളിയല്ലാഹു അൻഹ ഈ ആരോപണത്തിന്റെ ശരങ്ങളേറ്റ് പിടഞ്ഞപ്പോൾ, കരഞ്ഞ് കരഞ്ഞ് കണ്ണീര് വറ്റിയപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ആകാശലോകത്ത് നിന്ന് ആയിഷ റളിയല്ലാഹു അൻഹയുടെയും സഫ്വാന്റെയും നിരപരാധിത്വം പ്രഖ്യാപിച്ചുകൊണ്ട് ആയത്തുകൾ ഇറക്കുകയും ഇത്തരത്തിലുള്ള സംഭവങ്ങളിൽ നിന്ന് സത്യവിശ്വാസികൾ പഠിക്കേണ്ട പാഠങ്ങൾ എണ്ണി എണ്ണി പറയുകയുമാണ് ചെയ്യുന്നത്. തുടർന്നുള്ള ചില ആയത്തുകളിലും ഇത് സംബന്ധമായ കാര്യങ്ങൾ പറയുന്നുണ്ട്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുമായി ബന്ധപ്പെട്ട അദ്ദേഹം തന്റെ ബന്ധുവായ മിസ്തഹിന് സഹായം നിർത്തിവെച്ചതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടി ഇതിന് ശേഷം പറയുന്നുണ്ട്. അത് നമ്മൾ മുമ്പൊരിക്കൽ പറഞ്ഞതുകൊണ്ട്, അതിന്റെ വിശദാംശങ്ങൾ മുമ്പൊരിക്കൽ നമ്മൾ സൂചിപ്പിച്ചതുകൊണ്ട് അതിലേക്ക് കടക്കുന്നില്ല. ഈ അപവാദ പ്രചാരണത്തിന്റെ സംഭവ കഥ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇത്തരത്തിൽ അപവാദങ്ങൾ കേൾക്കുമ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി അപ്പോൾ തന്നെ അത് തള്ളിക്കളഞ്ഞുകൊണ്ട് അത്തരത്തിലുള്ള വൃത്തികെട്ട സംഭാഷണങ്ങളിൽ ഇടപെടാതിരിക്കുകയും അതിൽ മുഴുകാതിരിക്കുകയുമാണ് സത്യവിശ്വാസികൾ വേണ്ടത്. ഇത്തരത്തിലുള്ള അശ്ലീലതകൾ സമൂഹത്തിൽ പ്രചരിപ്പിക്കുന്നവരെ മാറ്റി നിർത്തുകയും അവർക്ക് കടുത്ത ശിക്ഷ നൽകുകയുമാണ് വേണ്ടത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇത് സമൂഹം പാലിക്കുന്നുവെങ്കിൽ നല്ല ആരോഗ്യകരമായ സമൂഹം വളർന്നു വരും. അല്ലെങ്കിൽ സമൂഹത്തിന്റെ മനസ്സ് മലീമസമാവുകയും മലിനപ്പെടുകയുമാണ് ചെയ്യുക എന്നല്ലാഹു ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാഹ് മറ്റൊരു കഥയുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.